നമ്മൾ എന്തെല്ലാം ചെയ്താലും പ്രസംഗിച്ചാലും എന്തെല്ലാം നേടിയാലും യേശു പഠിപ്പിച്ചതുപോലെ ഇങ്ങനെ പറയാൻ പാടുള്ളൂ, ഞാൻ പ്രയോജനമില്ലാത്ത ദാസൻ, ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ 10 ആത്മാക്കളെ നേടിയാലും നമ്മളൊരു 5 സഭ സ്ഥാപിച്ചാലും നന്നായി പ്രസംഗിച്ചാലും നാം ചില രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആ രോഗികൾ സൗഖ്യമായാലും ആളുകളെല്ലാം നമ്മളെ വാഴ്ത്തിപ്പാടിയാലും ദൈവസന്നിധിയിൽ നമ്മൾ ഇപ്രകാരമേ പറയാൻ പാടുള്ളൂ, ഞാൻ പ്രയോജനമില്ലാത്ത ദാസനാണ്, ദാസിയാണ്, ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നാം നിഗളിക്കരുത്, അഹങ്കരിക്കാൻ പാടില്ല. നിഗളികളോട് ദൈവം എതിർത്തു നിൽക്കുന്നു. താഴ്മയുള്ളവർക്ക് മാത്രമാണ് അവൻ കൃപ പകരുന്നത്. സാത്താൻ നിഗളിയായി സ്വർഗത്തിൽ നിന്ന് അവന് വെട്ടി താഴെയിട്ട് കളഞ്ഞു. എവിടെയെല്ലാം നിഗളമെന്ന ബലഹീനത കയറുന്നുണ്ടോ അവരെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ എന്ന് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. യോഹന്നാൻ സ്നാപകനെ പോലെ നാം വളരെ എളിമയോടെ പറയണം, യേശുവോ വളരേണം, ഞാനോ കുറയണം. അതായിരിക്കണം നമ്മൾ പറയേണ്ടത്. ജഡത്തിന്റെ ബലഹീനത എന്ന് പറയുന്നത് നിഗളമാണ്. ആ നിഗളത്തെ തോൽപ്പിക്കണം. വെറുതെ തോൽപ്പിക്കാൻ കഴിയില്ല. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമ്പൂർണമായും സമർപ്പിച്ച്, കർത്താവേ, അങ്ങ് മാത്രമാണ് വലിയവൻ, ഈ ജഡം വെറുതെയാണ് എന്ന് പറഞ്ഞ് സമ്മതിച്ച് ജഡത്തിൽ നിന്ന് പൊങ്ങി വരുന്ന സകല നിഗളങ്ങളെയും ഇടിച്ചു കളഞ്ഞ് താഴ്മയോടുകൂടെ ജീവിക്കുക. അവിടെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ.